Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൂന്നാമത്തെ ഫാം വിസിറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഫാം വിസിറ്റ് വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു വീട്ടമ്മയുടെ ഫാമാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ അതിലുപരി അവരൊരു ചെറിയൊരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. അപ്പോൾ അവിടുത്തെ ആ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കൊരു മാതൃക കൂടിയാണ് ഈ ആശ അക്വാ ഫാം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് ഒഴിവഴികൾ പറയാറുണ്ട്, സമയമില്ല, ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു എന്താ പറയുക, ശരിക്കും ഒരു മാതൃക തന്നെയാണ്. വീട്ടുപണി നോക്കണം, അതേപോലെ തന്നെ ചെറിയൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ നോക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ സമയം കണ്ടെത്തിയിട്ടാണ് ഇവർ ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഗപ്പീസ് മാത്രമല്ല, എന്താ പറയുക, പൂച്ചകൾ, പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്, അതേപോലെ എഡിബിൾ ഫിഷസ് ഉണ്ട്, രണ്ട് വെറൈറ്റി ഷ്രിമ്പ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഫൈറ്റേഴ്സ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ചെറിയ ഫാം തന്നെയാണ് ആശ അക്വാ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ആശ ചേച്ചിയുടെ ഗപ്പി ഫാമിലാണുള്ളത്. അപ്പോൾ നമുക്ക് അവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ആ, എൻ്റെ പേര് ആശ എന്നാണ്. പാലക്കാട് ജില്ലയിലാണ് വീട്. കോണിക്കഴി എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. ഇപ്പോൾ ഫാം തുടങ്ങിയിട്ടൊരു ആറേഴ് മാസമായിട്ടുള്ളൂ. ലോക്ക്ഡൗണിന് ശേഷം തുടങ്ങിയേക്കാണ്. ഒരു ആറേഴ് വെറൈറ്റീസ് ചെയ്തു പോരുന്നു ഞാൻ.
ഇവിടെ ഗപ്പീസ് മാത്രമാണോ ചെയ്യുന്നത്?
ആ, ഗപ്പി പിന്നെ കുറച്ച് ഫൈറ്റേഴ്സ് ചെയ്യുന്നുണ്ട് ഞാൻ.
ഗപ്പീസ് ഏതൊക്കെ വെറൈറ്റിയാണ്?
ഗപ്പി മെറ്റൽ ബ്ലാക്സ് ഉണ്ട്, മെറ്റൽ ബ്ലാക്ക് ലേസ് ഉണ്ട്, പ്ലാറ്റിനം റെഡ് ബിഗിയർ ഉണ്ട്, ചില്ലി റെഡ് ബിഗിയർ ഉണ്ട്, പിന്നെ പ്ലാറ്റിനം വൈറ്റ് ഉണ്ട് എൻ്റെ അടുത്ത്. പിന്നെ ഡെൽറ്റ ബ്ലൂ ഉണ്ട്, ഡെൽറ്റ ബ്ലൂ ചെയ്യുന്നുണ്ട്, ഫുൾ ബ്ലാക്ക് ചെയ്യുന്നുണ്ട്, എ എഫ് ആർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ സെയിലിന് ആയിട്ടുണ്ടോ?
ആ, ഇപ്പോൾ കുറച്ച് പ്ലാറ്റിനം റെഡ് ബിഗിയറൊക്കെ സെയിലിനായിട്ടുണ്ട്, പ്ലാറ്റിനം വൈറ്റും സെയിലിനായിട്ടുണ്ട്.
പിന്നെ സെയിൽ നമുക്ക് എങ്ങനെ ഇവിടെ വന്നെടുക്കുന്നതാണോ അതോ കൊറിയർ അവൈലബിൾ ആണോ
ആ, കൊറിയർ ഫെസിലിറ്റി ഉണ്ട്. എവിടേക്കായാലും നമ്മൾ കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെയായാലും അയച്ചു കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ?
പിന്നെ ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം നമുക്ക്.
ഇവിടെ വരുന്നവർക്ക് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് കറക്റ്റായി പറഞ്ഞു കൊടുക്കാം.
ലൊക്കേഷൻ കോങ്ങാട് വഴിക്ക് വരുന്നവർക്കാണെങ്കിൽ കോങ്ങാട് കഴിഞ്ഞ് പെരുങ്ങോട് കഴിഞ്ഞ് ഉമ്മനഴി കഴിഞ്ഞ് കോണിക്കഴി ആണ്. കരിമ്പാലയിൽ ഓഡിറ്റോറിയം എന്നുണ്ട്, അതാണ് കുറച്ച് ഫേമസ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെയാണ് വീട്, ഒരു ഫിഫ്റ്റി മീറ്റേഴ്സിൻ്റെ അടുത്ത് തന്നെയാണ്. കല്ലടിക്കോട് വഴിക്കാണെങ്കിൽ മുണ്ടൂർ കഴിഞ്ഞ് കല്ലടിക്കോട് വന്നിട്ട് അവിടെ നിന്ന് ഇതേപോലെ കോണിക്കഴി വന്നിട്ട് അവിടെ കരിമ്പാലയിൽ ഓഡിറ്റോറിയം ചോദിച്ചാൽ മതി, അതിൻ്റെ അടുത്ത് തന്നെയാണ്.
ഓക്കെ, ഇപ്പോൾ ചേച്ചി ഇത് ഗപ്പി ഫാമിലോട്ട് വന്നിട്ട് ഈ ഫീൽഡിലോട്ട് വന്നിട്ട് ഇപ്പോൾ എത്രയായി ഇതിൽ?
ഇപ്പം ഞാനൊരു ആറേഴ് മാസമുള്ളൂ ലോക്ക്ഡൗണിന് ശേഷമാണ് തുടങ്ങിയത്.
ഇതിന് മുമ്പ് ഈ ഫിഷിൻ്റെ ഫീൽഡ് എക്സ്പീരിയൻസ് അങ്ങനെ?
ഇല്ല ഇല്ല, അത് അക്വേറിയത്തിൽ മാത്രം, ആ അക്വേറിയത്തിൽ മാത്രം വളർത്തിയിട്ടുള്ള പരിചയത്തിൽ ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു.
ഫസ്റ്റാണ്.
അപ്പോൾ അത് ആദ്യമായിട്ട് ഒന്ന് ബ്രീഡായി, ഞാൻ നെറ്റ് വെച്ച് കൊടുത്ത് ബ്രീഡായി കഴിഞ്ഞപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. പക്ഷെ അതിനെ രക്ഷിക്കാൻ പറ്റിയില്ല, ഫുഡൊന്നും കറക്റ്റായില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പ്രചോദനം കൊണ്ട് ഗപ്പീസ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ചേച്ചിക്കാണോ ചേട്ടനാണോ ഫീൽഡ്?
ചേച്ചിക്കാണ്.
രണ്ടുപേർക്കും ഉണ്ട്. ഏട്ടൻ സപ്പോർട്ട് ചെയ്യണതുകൊണ്ടാണ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്.
എല്ലാം. പിന്നെ കുട്ടീനെ കൊണ്ട് എല്ലാവർക്കും പറയുന്നൊരു പ്രശ്നമാണ് സമയമില്ല, സമയം കിട്ടില്ല അതിനെ നോക്കാനെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത് കുട്ടിയുണ്ട്, പിന്നെ വീട്ടിൽ പണി നോക്കണം, അതിന് കഴിഞ്ഞ് ബാക്കി സമയം നോക്കണം, എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
പിന്നെ ഒന്ന് ഫസ്റ്റ് നമുക്ക് വീട്ടിലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, അപ്പം അവരെപ്പോഴും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. പിന്നെ കുഞ്ഞിൻ്റെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വേറെ എവിടെയെങ്കിലും ഓഫീസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ആ ടൈമിംഗ് ഉണ്ടാവും, നമുക്ക് ഇന്ന ടൈം പോയിട്ട് വരുന്നത്, അതായിരിക്കും ബുദ്ധിമുട്ട്. പക്ഷേ ഞാനിത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം വീട്ടിൽ തന്നെ നിന്ന് വർക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. വീട്ടിൽ തന്നെ ഇരുന്ന് എനിക്ക് ഇത് ഇടയിൽ കുഞ്ഞുറങ്ങുന്ന സമയത്ത് അങ്ങനെ ഇല്ല അവൻ എണീക്കുന്ന സമയത്ത് രാവിലെയൊക്കെ എല്ലാം വാട്ടർ ചേഞ്ചും ഫുഡ് കൊടുക്കണമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്കത് ഒരു പെട്ടെന്ന് ഒരു ഇൻകവും കിട്ടുമല്ലേ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം.
ചേട്ടൻ്റെ പേരെന്താണ്?
ബാബു.
അപ്പോൾ ചേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്?
എഞ്ചിനീയറാണ്, കോയമ്പത്തൂരാണ് വർക്ക്.
എഞ്ചിനീയറാണ്, കോയമ്പത്തൂർ. ഓക്കെ,
ഇവിടെ ഫാം സെറ്റ് ചെയ്തിട്ടുള്ള വീടിനോട് ചേർന്നൊരു സൈഡിലാണ് മെയിനായിട്ടും പ്ലാസ്റ്റിക് ടബുകൾ, അതേപോലെ ഫ്രിഡ്ജ് കേസ്, അങ്ങനെ കുറേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടേക്ക് വരാനുള്ള ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും അതേപോലെ ഈ ഫാമിൻ്റെ കോൺടാക്റ്റ് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ത്രീകൾക്ക് ഈ ഫാമിംഗ് മേഖലയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം എന്നോണം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ജി ബി എഫ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സ്ത്രീകൾക്ക് മാത്രം വേണ്ടിയുള്ളൊരു ഗ്രൂപ്പാണ്. അതിലിതേപോലെ ചെറിയ ചെറിയ ക്ലാസ്സുകൾ, അതേപോലെ ഇതിനെ ഇതിനോട് ബന്ധപ്പെട്ട് ഗപ്പീസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഫാമിംഗ് മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളും അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ അംഗമാവാൻ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും സ്ത്രീകൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഗപ്പീസ്, സ്ട്രിംസ്, അതുപോലെ പേർഷ്യൻ ക്യാറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ടും ചോദിച്ചും മനസ്സിലാക്കി നോക്കാം.
വാട്ടർ പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ ഗപ്പീസൊക്കെ വളർത്തുമ്പം വാട്ടർ പ്ലാന്റ്സ് എപ്പോഴും മുഖ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ലോട്ടസും ലില്ലി, വാട്ടർ ലില്ലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതിൽ എല്ലാം നട്ട് വെച്ചേക്കാണ്.
നട്ടു വച്ചിരിക്കുന്നു.
ഇതിപ്പോൾ ഒരു ഒരു മാസം മുന്നേ നട്ടതാണ്. ഏകദേശം ഈ ഇലകളൊക്കെ നട്ടതിന് ശേഷം വന്നിട്ടുള്ള ഇലകളാണ്.
ഇതിൻ്റെ സീഡ് പുറത്തുനിന്ന് മേടിക്കുന്നതാണോ?
അല്ല, ഇത് ഞാൻ പ്ലാന്റായിട്ട് തന്നെ മേടിച്ചതാണ്. ഇതൊക്കെ വന്ന് ട്യൂബറൊക്കെയാണ് മേടിക്കുന്നത്. ട്യൂബറും പിന്നെ ആ കിഴങ്ങ് പോലെയുള്ളതാണ് ആമ്പലിനെ അവർ മുളപ്പിച്ച് തന്നെ അയച്ചു തരും. കൊറിയർ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ അയച്ചു തരും. അപ്പോൾ എല്ലായിടത്തും നമുക്ക് വരാം, വരുത്താനുള്ള ഇത് ഉണ്ട് നമ്മുടെ ഇവിടെ കേരളത്തിൽ.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിന് പകരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ടബാണ് ഇത് അല്ലേ?
ആ ആ അതിൽ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും. കാരണം ഫ്രിഡ്ജ് ഒക്കെ ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് നല്ല ഗ്രോത്തൊക്കെ അതിൽ കിട്ടുന്നുള്ളത് കൊണ്ട് അത് യൂസ് ചെയ്യണമെന്നുള്ളൂ.
ഡിമാൻഡായി വന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പോണ്ട്.
ഇത് ആ ഇത് ശരിക്കും താമരയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം അതിൽ വാട്ടർ പോപ്പിയൊക്കെ നട്ടിട്ടുണ്ട്. അതിൽ പൂവ്, ഇതിൽ ഫുൾ ഗോൾഡ് ഇട്ടിട്ടുണ്ട്.
ഇതിൽ ഫിഷ് ഏതൊക്കെയാണ്?
പിന്നെ പ്ലാറ്റി ഉണ്ട്, പ്ലാറ്റി സോഡ് ഉണ്ട്, രണ്ട് മൂന്ന് സോഡ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ ചേച്ചി?
ആ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് കുഴി കുഴി ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഇത് ഒരു വരമ്പ് പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കാരണം തവള അങ്ങനെയൊന്നും പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റിൽ കല്ല് വെച്ചിട്ട് വെച്ചേക്കുവാണ്.
ആ ആ. അപ്പോൾ ഇവിടെ മഴ പെയ്യുമ്പോൾ പ്രശ്നം?
ഇല്ല, അതിൽ ഓവർഫ്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ, ഇവിടെ ഉണ്ടല്ലേ ശ്രീ.
അവിടെ ആ ഓവർഫ്ലോ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഫിഷസൊക്കെ ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് കിട്ടും. ഇമ്മ്യൂണിറ്റിയൊക്കെ അധികമാവും ഇങ്ങനെ വെള്ളവും വെയിലൊക്കെ ആ വെയിലൊക്കെ വീഴുന്നത് കൊണ്ട്.
നാച്ചുറൽ സെറ്റപ്പിൽ തന്നെ വളർത്തുമ്പോൾ അല്ലേ? പിന്നെ ഇവിടെ പാത്രത്തിലൊക്കെ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഇതെല്ലാം അല്ലേ?
ആ അത് കുഞ്ഞുങ്ങളുടെ ഇതിലാണ് ഞാൻ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് ഇതിൽ കീപ്പ് ചെയ്യും. ഒരു അത്യാവശ്യം കുറച്ചൊരു വലുപ്പം വന്നതിന് ശേഷമാണ് വലിയ കുറച്ചും കൂടെ വലിയ ടാങ്കിലേക്ക്, അതിന് ശേഷമാണ് ഫ്രിഡ്ജ് കേസിലേക്ക് മാറ്റിയിടാറുള്ളൂ.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രൈസിന് ഫസ്റ്റ് എന്താണ് ഫീഡ് കൊടുക്കുന്നത് ഇവിടെ?
അപ്പം ഇതിൽ ആർട്ടീമിയ വിരിയിച്ച് കൊടുക്കാറുണ്ട്.
വിരിച്ചു കൊടുക്കുന്നുണ്ട്,
പിന്നെ ആർട്ടീമിയ ഫ്ലേക്സ് ഉണ്ട്, സ്പൈറലിന ഫ്ലേക്സ് ഉണ്ട്, പ്രിൻസ്വീനൊക്കെ കൊടുക്കുന്നുണ്ട്, മൊയിനയുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇതിൽ റെഡ് ഷ്രിമ്പാണ്.
ആ, സ്ട്രിമ്പും ചെയ്യുന്നുണ്ടല്ലേ?
ആ ഷ്രിമ്പ്. ഇത് എച്ച് ബി ബ്ലൂ ആണ്. എച്ച് ബി ബ്ലൂവിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്.
H P okay. പ്ലാന്റ്സിന് പകരം ബ്രീഡിംഗ് കേജും വെക്കുന്നുണ്ടല്ലേ?
ഇത് ചില്ലി മൊസൈക്ക്. ആ അത് ജസ്റ്റ് സോഡാണ്, അത് അതിനെ ഇട്ടൊക്കെയാണ് അതിൽ. ഇത് ബ്രീഡിങ് കേജ് അതൊക്കെ വന്ന് കോസ്റ്റ്ലി ആയിട്ടുള്ള ബ്രീഡിങ് കേജ് അല്ലേ, ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെയൊക്കെ ആവും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുക. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിൻ്റെ റേറ്റൊക്കെ കുറവാണ്. അപ്പം ജസ്റ്റ് ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചെന്നുള്ളൂ, ഹോളുള്ളതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ. പ്ലാസ്റ്റിക് പാത്രങ്ങളല്ലേ? പിന്നെ ഇവിടെ ഫ്രിഡ്ജ് ബോക്സിൽ
ആ അത് ഫ്രിഡ്ജ്.
ഇതിൽ കുഞ്ഞുങ്ങൾ മാത്രമാണോ?
ആ അത് കുഞ്ഞുങ്ങൾ.
ഇതിലേതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നത് ഇപ്പോൾ?
ഇത് ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്.
Full black.
ഇത് ഡെൽറ്റ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികളും ഒക്കെ ഒന്നിച്ചിട്ടേക്കുന്നത്.
അപ്പോൾ ഇതിനെങ്ങനെ ഇടുമ്പോൾ കുഞ്ഞുങ്ങളെ കഴിക്കുന്ന പ്രശ്നം?
ഇല്ല, അത് ഫസ്റ്റ് ഉള്ള സ്റ്റാർട്ടിങ്ങിൽ ഒരു വൺ വീക്ക് നമ്മൾ വേറെ ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് സൈസ് ആയതിനെ ഇതിൽ ഇങ്ങോട്ട് ഇടുള്ളൂ. അപ്പോൾ കഴിക്കില്ല, തീരെ ചെറുതിനെയാണ് കഴിക്കുള്ളൂ.
കുഴപ്പമില്ല.
ഇതും ചില്ലി മൊസൈക്ക് ബിഗ് ഇയറിൻ്റെ കുട്ടികളാണ്.
കുഞ്ഞുങ്ങളെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വലിയ ടാങ്കിലേക്ക് മാറ്റുമോ?
ആ വലിയ ടാങ്കിലേക്ക് മാറ്റും. ഇത് മോസ്കോ ബ്ലൂവിൻ്റെ കുട്ടികളാണ്.
പിന്നെ ഇവിടെ ഫ്രിഡ്ജ് ബോക്സിന് അല്ലാതെ പകരം വേറെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്?
ഫ്രിഡ്ജ് ബോക്സിന് പകരം ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡപ്പകൾ, പിന്നെ ക്യാൻ പോലെയുള്ളത് കട്ട് ചെയ്ത് കിട്ടും.
കട്ട് ചെയ്തിട്ടുള്ളല്ലേ?
ഇപ്പോൾ അധികം എല്ലാവരും അങ്ങനത്തെ യൂസ് ചെയ്യുന്നത്.
ആ, ഇങ്ങനത്തെ യൂസ് ചെയ്ത് വരുന്നുണ്ട് ഇപ്പോൾ
ആ അതിലും അത്യാവശ്യം പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്നുണ്ട്. കാരണം നീളത്തിൽ നീന്താനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട്.
ഗ്രോത്ത് കിട്ടുന്നു. ഇതിലിപ്പോൾ ഏതാണ് കിടക്കുന്നത് ചേച്ചി?
ഇത് ചില്ലി മൊസൈക്ക് ബിഗ് ഇയറിൻ്റെ ഒരു ജുവനൈലിലേക്ക് എത്തുന്നുള്ളൂ. ഇയറൊക്കെ ഇറങ്ങിയൊക്കെ കിട്ടുള്ളൂ അവർക്ക്. അത് പ്ലാറ്റിനം വൈറ്റിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്.
പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്, അതുപോലെ ബ്രീഡിങ് കേജും വെച്ചിട്ടുണ്ട് അല്ലേ?
ആ പ്ലാന്റ്സ് വെച്ച്. ആ അത് ആൽബിനോ ആയതുകൊണ്ട് ഇങ്ങനെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ കുട്ടികളുണ്ടാവണ എല്ലാം കഴിക്കും. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫ് ആയിരിക്കും പറഞ്ഞിട്ടാണ് അത് ഇട്ടേക്കുന്നത്.
അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ഭാഗത്താണ് ഫിഷെല്ലാം ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഈ ഒരു മേഖലയ്ക്ക് വരുമ്പോൾ മുമ്പ് ഒരു എക്സ്പീരിയൻസും ഇല്ല, തുടക്കമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവ് കാര്യങ്ങൾ, ഈ ഫീൽഡിനെ കുറിച്ച് അറിവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് വരുമ്പോൾ ഒന്നോ രണ്ടോ സ്ട്രെയിൻ എടുത്തിട്ടാണ് തുടങ്ങിയത്. ഇങ്ങനെ കുറച്ച് രീതിയിൽ വിപുലീകരിക്കണ ഐഡിയ ഒന്നും ഇല്ലാണ്ട് തുടങ്ങിയതാണ്. അതിനുള്ള കോൺഫിഡൻസ് ഒക്കെ കൊടുത്തത് ജി ബി എഫ് എന്ന് പറഞ്ഞിട്ട് ഗപ്പി ബ്രീഡിങ് ഫീമെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയുണ്ട്, വാട്സപ്പ് കൂട്ടായ്മയാണ്. എല്ലാം ഫീമെയിൽസ് ഉണ്ട്. അതിൽ സജീവേട്ടൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഓരോ ഓരോ ചെറിയ ബേസിക് വാട്ടർ ലെവല് എല്ലാം അതിലിരുന്ന് ലാസ്റ്റ് മാർക്കറ്റിംഗ് മറ്റുള്ളവരിലേക്ക് ഫിഷിനെ കൊണ്ടുപോയി എത്തിക്കുന്നത് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും എല്ലാം ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയതാണ്. ആ കോൺഫിഡൻസ് എല്ലാം ഉയർത്താനും പുതിയ പുതിയ സ്ട്രെയിൻ എടുക്കാനും പ്രയോ പ്രചോദനമായതൊക്കെ ജി ബി എഫ് ഗ്രൂപ്പും സജീവേട്ടനുമാണ്.
അപ്പോൾ ഈ ഒരു മേഖലയ്ക്ക് നമ്മൾ ബോയ്സിനെ അപേക്ഷിച്ച് ഗേൾസ് നോക്കുകയാണെങ്കിൽ ചുരുക്കമാണ് കടന്നു വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തുടക്കക്കാർ അല്ലെങ്കിൽ ഇനി തുടങ്ങാൻ താല്പര്യമുള്ളവരോട് എന്താണ് പറയാനുള്ളത് ചേച്ചിക്ക്?
എനിക്ക് പറയാനുള്ളതാണെങ്കിൽ ധൈര്യമായിട്ട് കടന്നു വരാമെന്നുള്ളതാണ്. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ കുറച്ച് സമയം മീനുകൾക്കായിട്ട് മാറ്റി മാറ്റി വെച്ചാൽ മതി. അപ്പം നമുക്ക് ഒരു മാസ വരുമാനം എന്തായാലും കിട്ടും, ചെറിയൊരു ഏണിങ്സ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഒത്തിരി സ്ട്രെയിൻസ് ചെയ്യാണ്ട് ഒന്നോ രണ്ടോ സ്ട്രെയിൻസ് എടുത്തിട്ട് മീനുകളെ എടുത്തിട്ട് അതിൽ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ സ്ട്രെയിനിലോട്ട് പോവാം. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല.
പിന്നെ ഇവിടെ വീടിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ടാങ്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രിമ്പിൻ്റെയും അതേപോലെ ബെറ്റായുടെ കുഞ്ഞുങ്ങളെ എല്ലാം നോക്കുന്നതൊക്കെ അവിടെയാണ്. ഇപ്പോൾ ഈ മേഖല ഒരു തുടക്കക്കാരിയാണെങ്കിൽ പോലും പരമാവധി അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഈ ഒരു മേഖലയിൽ.
ഇത് ബ്ലാക്ക് ചോക്കോ ബ്ലാക്ക് ഷ്രിമ്പാണ്.
സ്ട്രിമ്പ് ഇവിടെ എത്ര വെറൈറ്റി ചെയ്യുന്നുണ്ട്?
രണ്ട് വെറൈറ്റി ഉള്ളൂ, റെഡും ചോക്കോ ബ്ലാക്കും.
രണ്ട് വെറൈറ്റിയാണ് ചെയ്യുന്നത്.
ഇത് അധികം നമുക്ക് മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ല. അവർക്ക് പ്ലാന്റഡും ആൽഗയൊക്കെ തിന്നിട്ട് അവർ വളർന്നോളും, ബ്രീഡായിക്കോളും.
അപ്പോൾ ഇതിവിടെ സ്ട്രിമ്പ് സെയിലിനുണ്ടോ?
ആ, ഇപ്പോൾ ആവുന്നുള്ളൂ, സെയിലിനാണുള്ളൂ, കുട്ടികളാണ് സെയിലിനാവുന്നത്.
ആ,
ഇതിൽ എഫ് ആറിൻ്റെ തന്നെ ഫീമെയിൽസ് ഇട്ടൊക്കെയാണ് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ.
ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടില്ല.
എടുക്കണോ? ഇതിൽ ബെറ്റാസിൻ്റെ കുട്ടികളാണ്, പക്ഷെ കാണില്ല അതിൻ്റെ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇതിലേക്ക് മാറ്റിയുള്ളൂ ഞാൻ.
അതെ അല്ലേ,
ഇത് കഴിഞ്ഞ് ഫ്രീ സിം ആയത്
ഓക്കെ,
നോക്കിയാൽ കാണുന്നില്ല.
കാണില്ല.
ഇത് മെറ്റാലിക് ലേസിൻ്റെ പാരൻറ്റ് സ്റ്റോക്കാണ്. എന്താണ്? ആ, ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആണ്. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം എല്ലാവരും ആവശ്യപ്പെടുന്ന ബ്രീഡ് ബ്രീഡിലൊന്നാണ്. അതിൽ
അപ്പോൾ ഇതിനെ വലിയൊരു ടാങ്കിലിട്ടിരിക്കുന്ന
അതിന് ഇപ്പോൾ ഇയർ ഉള്ളതൊക്കെ ആയതുകൊണ്ട് നമ്മൾ സ്പേസ് എത്ര കൊടുക്കുന്ന അത്ര ഇയറൊക്കെ ഇറങ്ങി വരും. ഇതിപ്പോൾ ഫീമെയിൽസിനെയും ബ്രൂഡ് സ്റ്റോക്കിനെയും മാത്രം മാറ്റിയിട്ടൊക്കെയാണ്. മെയിൽസ് സൈസ് ആവണത് വേറെ പോണ്ടിലോട്ട് മാറ്റിയിടും.
മറ്റേ ഓക്കെ.
പിന്നെ ഇവിടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് മാറിയിട്ട് രണ്ട് ടാർപ്പായം കൊണ്ടുള്ള വലിയ ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിനകത്ത് പ്ലാറ്റിനം റെഡിൻ്റെ മെയിൽസിനെ ഗ്രോ ടാങ്ക് പോലെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേത് കുറച്ചും കൂടെ വലുതാണ്, അതിനകത്താണ് ഇവിടെ എഡിബിൾ ഫിഷസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൻ്റെ മെയിൽസിനെ സൈസ് ആവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം മെയിൽ ഐഡൻറ്റിഫൈ ചെയ്ത സമയത്ത് ഇതിലോട്ട് മാറ്റിയിടും. മാറ്റിയിടുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ വലിയൊരു ടാങ്കിലിടുമ്പോൾ നല്ല രീതിയിൽ
ആ, ഇത് ഒന്നാമത് ഇതിൽ ആൽഗിയൊക്കെ ഓൾറെഡി ഫോം ആയിട്ടുണ്ടാവും ഡയറക്റ്റ് സൺലൈറ്റ് ഇടുന്നതുകൊണ്ട്.
ആ
അപ്പോൾ ഈ അത്രയും സ്പേസും കൊടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഗ്രോത്തായിട്ട് ഇയറൊക്കെ നല്ല ക്വാളിറ്റിയോടെ വരുന്നുണ്ട്.
അപ്പോൾ അതിനുവേണ്ടി അവർ മാത്രം മെയിൽസിന് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഇതിനകത്ത്.
അതിന് വേണ്ടിയാണ് മാറ്റിയത്. ആ, മാറ്റിയിട്ടേക്കുന്നത്. ഇതിൽ കുറച്ച് എഡിബിൾ ഫിഷ് ചെയ്യുന്നുണ്ട്. വാള, തിലോപ്പിയ ഇട്ടിട്ടുണ്ട് ഇതിൽ. അല്ല, ഇടയിൽ കോഴിക്കാർപ്പ് കാണും. അത് ജസ്റ്റ് ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ വന്നെടുക്കുന്നത് കാണാനുള്ളൊരു സന്തോഷത്തിന് വേണ്ടി ഇട്ടതാണ്.
കോഴിക്കാർപ്പുണ്ട്,
പിന്നെ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ പോണ്ടായതുകൊണ്ട്.
ഫിൽറ്ററുണ്ട്,
ആ
അക്വാപോണിക്സ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ആ
ഇതിലിപ്പോൾ ഫിഷ് എത്ര പ്രായമായിട്ടുള്ള അതിൽ കിടക്കുന്നത്?
ഇതിൽ രണ്ട് മാസമായിട്ടുള്ളൂ. ആ, രണ്ട് മാസമായാലും നല്ല അത്യാവശ്യം ഗ്രോത്തൊക്കെ വന്നിട്ടുണ്ട്.
രണ്ട് മാസം
ഒരു കൈയുടെ ഒക്കെ അത്ര വലിപ്പം വന്നിട്ടുണ്ട് ഏകദേശം.
ഉണ്ട്.
വാളയൊക്കെ നല്ല ലെങ്ത് ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വലുതാവുന്നുണ്ട്.
ഓക്കെ. ഇതിനെല്ലാം ഫുഡ് കൊടുക്കുന്നതും കെയറിങ് കാര്യങ്ങളെല്ലാം ചേച്ചി തന്നെയാണോ?
ആ, ഞാൻ തന്നെ. ആ, ഇടയ്ക്ക് ഞാൻ ഇല്ലാത്തപ്പോൾ അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്യാം, ഏട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ്.
എല്ലാം നോക്കുന്നത് ചേച്ചി തന്നെയാണ്. ഹെൽപ്പ് ചെയ്യും, എല്ലാവരും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെ അക്വാപോണിക് സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ ഫുള്ളായിട്ടൊന്നുമില്ല, കല്ലിങ്ങനെ ഇട്ടിട്ടുള്ളൂ.
അങ്ങനെ ചെറിയ രീതിയിലൊരു ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട്.
ആ, ചെറിയ
അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് ഇത് ഓൺ ചെയ്തിട്ടാണോ?
ആ full twenty four hours working ആണ്.
അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ആ ഗപ്പീസിനെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം, സെപ്പറേറ്റ് ചെയ്തെടുത്ത് കണ്ടു നോക്കാം. അതേപോലെ അതിന് ശേഷം ഇവിടെ പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്, അവന്മാരെയൊക്കെ ഒന്ന് കാണണം. പിന്നെ അതുപോലെ ഫൈറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതേതാണ് വെറൈറ്റി?
ഇത് എച്ച് ബി ബ്ലൂ ആണ്,
എച്ച് ബി ബ്ലൂവിൻ്റെ ബ്രൂഡ് മെയിലാണ്.
Brood male.
ഇത് ആൽബിനോ ഫുൾ റെഡ് അല്ലേ?
ആ അതെ, പ്ലാറ്റിനം വൈറ്റാണ്,
പ്ലാറ്റിനം വൈറ്റ്.
ആൽബിനോ ആണ്, റെഡ് I ആണ്. ബ്ലാക്ക് മെറ്റൽ ലേസിൻ്റെ മെയിലാണ്.
ഏതാണ്?
ബ്ലാക്ക് മെറ്റൽ ലേസില്ലേ,
അതിൻ്റെ മെയിലാണ്.
ചില്ലി മൊസൈക്ക് ഡംബോ ഇയറാണ്. ഇത് ഫുൾ ബ്ലാക്കിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്.
ഇതിപ്പോൾ നമ്മളെല്ലാം അവൈലബിൾ ആണോ കൊടുക്കാൻ?
ആ കുട്ടി കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
സെയിലിനുണ്ടോ?
ഇത് ഡെൽറ്റ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രെയിനാണ്, അതിൻ്റെ മെയിലാണ്. ഇതിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്.
ഇതേതാണ്?
ഇത് എച്ച് ബി ഡാർക്ക് ബ്ലൂവിൽ റിബൺ ടൈപ്പ് വരുന്നതാണ്.
ഇത് ഡാർക്ക് ബ്ലൂ ആണ്, റിബണുണ്ട്.
ഡാർക്ക് ബ്ലൂ വരും.
ഇതെങ്ങനെ റിബൺ ഇറങ്ങുമ്പോൾ നമുക്ക് എല്ലാത്തിലും ഇറങ്ങുന്നുണ്ടോ?
ആ എല്ലാത്തിനും.
പിന്നെ ഇവിടെ ഉള്ളത് ആ ഫൈറ്റേഴ്സ് ഫീമെയിൽസാണ് ഈ കാണുന്നത്. അതേപോലെ രണ്ട് ടൈപ്പ് ഫൈറ്റേഴ്സിനാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫൈറ്റേഴ്സിൻ്റെ അങ്ങനെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനെ നോക്കുന്നോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഫൈറ്റേഴ്സ് ഉള്ളത്. നമുക്ക് ജസ്റ്റ് എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ടെണ്ണത്തിനെ കാണിച്ചു തരാം. അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഗപ്പീസാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ സെയിലിനുള്ളതാണ്. അതുപോലെ ഒരുപാട് ഫൈറ്റേഴ്സ് ഇവിടെ ഉണ്ട്. രണ്ട് ടൈപ്പിൽപ്പെട്ട ഒരുപാട് ഫൈറ്റേഴ്സ് ഇവിടെ സെയിലിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഫാമിൻ്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ സെയിലുള്ളത് ഏതാണ് ആ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ നമ്മളിനി അടുത്ത് മെയിനായിട്ട് നോക്കാൻ പോകുന്നത് ഇവിടെ പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്. അപ്പോൾ അവന്മാരെ ഒന്ന് കണ്ടു നോക്കാം. കാരണം അതങ്ങനെ ഞാനധികം കണ്ടിട്ടില്ല, നമ്മൾ പോയ ഫാമിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞുങ്ങളുണ്ട്, നാല് കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ അതിൻ്റെ പാരൻസും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണെങ്കിൽ ഇവിടെ സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി വേണമെന്നുണ്ടെങ്കിൽ.
ഇത് പേർഷ്യൻ കാറ്റ്സ് ആണ്. അതിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് മെയിലാണ്. ഒരു ടെൻ മന്ത്സ് ആയി അവന്.
ആ അപ്പോൾ ഇതിൻ്റെയും സെയിലുണ്ട് ഇവിടെ?
ആ പേര് ടിക്കി എന്നാണ് പേര്. ആ അതിൻ്റെ കുട്ടികളായിട്ടുണ്ട്. ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് ആയിട്ടുണ്ട്. അതിന് സെയിലുണ്ട്.
ഇതെങ്ങനെ കൊറിയർ ഉണ്ടോ നമ്മൾ ഇവിടുന്ന് വന്ന് മേടിക്കുന്നത് അങ്ങനെ
അവർ ഇല്ല, പെറ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എവിടെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തോട്ട് എത്തിച്ചു കൊടുക്കും.
ഉണ്ട്? അപ്പോൾ അതിൽ ഓക്കെ
വന്ന് വാങ്ങിക്കുകയാണെങ്കിലും വാങ്ങിക്കാം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിലും കുഞ്ഞുങ്ങളിപ്പോൾ അവൈലബിൾ ആണ്.
ആ ഉണ്ട് ഉണ്ട്. ഇത് ഇവരുടെ മദർ ക്യാറ്റാണ്. റോക്സി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞുകൊണ്ട് കുറച്ച് ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിയണം ശരിയാവാൻ വേണ്ടിയിട്ട്. നാല് കിറ്റൻസ് ആണ്, രണ്ട് മെയിലും രണ്ട് ഫീമെയിലും ആണ്.
ഇതിപ്പോൾ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാൽ സെയിലിനാവും ഇത്
നമ്മൾ എല്ലാവരും ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ കഴിഞ്ഞ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു സിക്സ്റ്റി ഡേയ്സ് അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ഉദ്ദേശിക്കുന്നത്?
അപ്പോഴേക്കും എല്ലാം ടോയ്ലറ്റ് ട്രെയിനും ആവും, പിന്നെ പാല് കുടി പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതൊക്കെ ശരിയായി കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യാം.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി ചിലവഴിച്ച ചേട്ടനും ചേച്ചിക്കും ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ടും നമുക്ക് ഈ ഫാം തന്നെ ഒന്നുകൂടെ വിസിറ്റ് ചെയ്ത് നല്ലൊരു നിലയിലെത്താൻ പറ്റട്ടെ. അങ്ങനൊരു വീഡിയോ ചെയ്യാൻ എനിക്കും ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ചേച്ചി ചേച്ചിയോട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you thank you.